P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം പി എസ് സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ നടത്തിയ ക്ലർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യപേപ്പറാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവം ഏതാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവമാണ് സവർണജാഥ. ഓപ്ഷൻ ബി സവർണജാഥ.
സവർണജാഥ നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ് സവർണജാഥ നടത്തിയത്. അതുപോലെ വിമോചന സമരം എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തി ഒൻപതിലാണ് വിമോചന സമരം നടന്നത്. വിമോചന സമരത്തിൻ്റെ നേതാവ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് വിമോചന സമരത്തിൻ്റെ നേതാവ്. അത് അതുപോലെ പന്തിഭോജനം ആരാണ് നടത്തിയത്? പഞ്ചി പന്തിഭോജനം നടത്തിയത് തൈക്കാട് അയ്യാണ്. തൈക്കാട് അയ്യ. രണ്ടാമത്തെ ചോദ്യം, പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ഏത് കമ്മീഷനാണ്? പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ആരാണ്? Doctor D S Kothari commission. ശരിയുത്തരം option A D doctor D S Kothari commission. മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം എന്നാണ്? ഗാന്ധിജി എന്നാണ് ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. നാലാമത്തെ ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആരാണ്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആരാണ്? ശരിയുത്തരം option D James Otis. James Otis. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. അഞ്ചാമത്തെ ചോദ്യം, കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏതു വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും നയവും ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ എ ചൈനീസ് വിപ്ലവം. ആറാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? അന്റോണിയോ ഗുട്ടറസ് ആണ്. ഉത്തരം ഓപ്ഷൻ ബി അന്റോണിയോ ഗുട്ടറസ്. ഏഴാമത്തെ ചോദ്യം, തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകം ഏതാണ്? തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകമാണ് നാസ്ക. ഉത്തരം ഓപ്ഷൻ ഡി നാസ്ക. എട്ടാമത്തെ ചോദ്യം, പർവ്വതനിരകളല പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകമാണ് ലോക്തക്. ഉത്തരം ഓപ്ഷൻ എ ലോക്തക്. ഒമ്പതാമത്തെ ചോദ്യം, ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് ഏതാണ്? ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റാണ് പശ്ചിമവാതങ്ങൾ. ഓപ്ഷൻ സി പശ്ചിമവാതങ്ങൾ. പത്താമത്തെ ചോദ്യം, പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്ന എന്നറിയപ്പെടുന്നത് ഏതുതരം ശിലകളാണ്? ആഗ്നേയ ശിലകളാണ്. ഓപ്ഷൻ ബി ആഗ്നേയ ശിലകൾ. പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത് ആഗ്നേയ ശിലകളാണ്. പതിനൊന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ചീനക്കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? കേരളത്തിൽ ചീനക്കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലമാണ് കുണ്ടറ. Option D Kundara. പന്ത്രണ്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പതിമൂന്നാമത്തെ ചോദ്യം, ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്ന വർഷം ഏതാണ്? ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് അഥവാ നബാർഡ് നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. പതിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ധവള വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധവള വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ക്ഷീരോത്പാദനം. ക്ഷീരോത്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ധവള വിപ്ലവം. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര വത്സര പദ്ധതിയുടെ കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഉത്തരം ഓപ്ഷൻ എ നാലാം പഞ്ചവത്സര പദ്ധതി. പതിനാറാമത്തെ ചോദ്യം, നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആണ് പ്രധാനമന്ത്രി. ഉത്തരം ഓപ്ഷൻ ബി പ്രധാനമന്ത്രി. പതിനേഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഉദാരവൽക്കരണ നട നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പം നമുക്ക് ഉദാ ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയെന്ന് നോക്കാം. ഇറക്കുമ എ ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള അളവുപരമായ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുക. ശരിയാണ്. ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള അളവുപരമായ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുക. ബി വ്യവസായ മേഖലയിലെ നിയന്ത്രണങ്ങൾ നീക്കുക. വ്യവസായ മേഖലയിലെ നിയന്ത്രണങ്ങൾ നീക്കുക, അതും ശരിയാണ്. ഡി വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുക. അതും ശരിയാണ്. വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുക. തെറ്റു തെറ്റായി വരുന്നത് ഓപ്ഷൻ സി ആണ്. Option C. പതിനെട്ട്, പതിനെട്ടാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്താറാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? Reserve Bank of Reserve Bank of ഇന്ത്യയുടെ ഇരുപത്താറാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്ര. പത്തൊമ്പ പത്തൊമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അറുപത്തൊമ്പതാമത് അംഗമായ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അറുപത്തിയൊമ്പതാമത് അംഗമായ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ. ഇസ്രായേൽ. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പഞ്ചായത്തി രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഇന്ത്യയിൽ പഞ്ചായത്തി രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്ന്, പഞ്ചായത്തി രാജ് വ്യവസ്ഥ ഇന്ത്യയിൽ നിലവിൽ വന്നത് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്. പഞ്ചായത്തി രാജ് വ്യവസ്ഥ ഇന്ത്യയിൽ നിലവിൽ വന്നത് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്. ഇത് ശരിയാണ്. ഓപ്ഷൻ ഒന്ന് ശരിയാണ്. രണ്ട്, പഞ്ചായത്തി രാജിനെ കുറിച്ച് പ്രതിപാദിപ്പി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ നാൽപ്പത് ഭാഗം നാലാണ്. ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നാൽപ്പതാണ്. ആർട്ടിക്കിൾ നാൽപ്പത്. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ നാൽപ്പതാണ്. അത് ശരിയാണ്. പഞ്ചായത്തി രാജ് ദിനമായി ആചരിക്കുന്നത് ആഗസ്റ്റ് ഇരുപത്തിനാലിനാണ്. അത് തെറ്റാണ്. പഞ്ചായത്തി രാജ് ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഏപ്രിൽ ഇരുപത്തിനാല്. നാല്, ഇന്ത്യയിൽ പഞ്ചായത്തി രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. അതും ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം ശരി ഉത്തരം ഏതാണ്? ഒന്നും രണ്ടും നാലും. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രി ത്രികോണം എന്നറിയപ്പെടുന്ന മൂന്ന് ആർട്ടിക്കിൾ ആർട്ടിക്കിളുകൾ ഏതെല്ലാമാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന മൂന്ന് ആർട്ടിക്കിളുകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്. ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഗവൺമെൻറ്റിൻ്റെ ശിഷ്ട അധികാരത്തിൽ പെടാ പെടുന്ന പെടുത്താവുന്നത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഗവൺമെൻറ്റിൻ്റെ ശിഷ്ട അധികാരത്തിൽ പെടുത്താവുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സൈബർ നിയമങ്ങൾ. സൈബർ നിയമങ്ങൾ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്ന ഏക ദളിത് വനിത ആരാണ്? ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്ന ഏക ദളിത് വനിതയാണ് ദാക്ഷായണി വേലായുധൻ. Option B Dakshayani Velayudhan.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന മൂന്ന് രീതികൾ മൂന്ന് രീതികൾ ഏതെല്ലാമാണ്? ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകു നഷ്ടമാകുന്ന മൂന്ന് രീതികൾ ഏതെല്ലാമാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്. അതായത് പരിത്യാഗം, പൗരത്വാപഹാരം, നിർത്തലാക്കൽ, ഈ മൂന്നുമാണ് ഉത്തരമായി വരുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ആരാണ്? ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ആരാണ്? Option C D Gukesh. D Gukesh. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാറാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി അറുന്നൂറ്. ഓപ്ഷൻ സി ആയിരത്തി അറുന്നൂറ് രൂപ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കിഫ്ബി കിഫ്ബിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മാത്രം. കേരള സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. കേരള സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളിലെ വ്യക്തികൾ എത്ര രൂപ ഫീസായി നൽകണം? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളിലെ വ്യക്തികൾ എത്ര രൂപ ഫീസായി നൽകണം? ഉത്തരം ഓപ്ഷൻ ഡി ഫീസില്ല. ഓപ്ഷൻ ഡി ഫീസില്ല. മുപ്പതാമത്തെ ചോദ്യം, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളയുടെ ചെയർമാൻ ആരാണ്? സംസ്ഥാന തണ്ണീർ തണ്ണീർത്തട അതോറിറ്റി ഓഫ് കേരളയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മുഖ്യമന്ത്രി. ഓപ്ഷൻ ബി മുഖ്യമന്ത്രി. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്ര ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്?
സം ഒന്ന് സംസ്ഥാന തലത്തിൽ സമഗ്രമായ ആസൂത്രണം നടപ്പിൽ വരുത്തുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ രൂപം നൽകിയതാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. അത് ശരിയാണ്. സംസ്ഥാന തലത്തിൽ സമഗ്രമായ ആസൂത്രണം നടപ്പിൽ വരുത്തുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ രൂപം നൽകിയതാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. രണ്ട്, സാമ്പത്തിക ആസൂത്രണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷനായി നിയമിക്കുന്നത് നിയമിക്കുന്നു. ഇത് തെറ്റാണ്.
കേരള ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയാണ് കേരള ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ. അപ്പോൾ ഈ രണ്ട് തെറ്റാണ്. മൂന്നാമത്തത്, ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി എല്ലാ വർഷവും ബജറ്റ് അവതരണത്തിന് മുൻപ് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിക്കുന്ന രേഖയാണ് കേരള എക്കണോമിക് റിവ്യൂ. അത് ശരിയാണ്, ഇത് ശരിയാണ്. കേരള എക്കണോമിക് റിവ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി എല്ലാ വർഷവും ബജറ്റ് അവത അവതരി അവതരണത്തിന് മുമ്പ് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിക്കുന്ന രേഖയാണ് കേരള ഇക്കണോമിക് റിവ്യൂ. അപ്പോൾ ശരിയുത്തരം ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ഒന്നും മൂന്നും മാത്രം. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? പതിനഞ്ചാം കേരള നിയമസഭയാണ്. ഓപ്ഷൻ സി പതിനഞ്ച്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ്റെ പേരാണ് കെ സ്മാർട്ട്. ശരിയുത്തരം ഓപ്ഷൻ ബി കെ സ്മാർട്ട്. മുപ്പത്തിനാലാമത്തെ ചോദ്യം മുപ്പത്തിനാലാമത്തെ ചോദ്യം ഒരു പാരിസ്ഥിതിക സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥ ജീർണിക്കാൻ കാരണമായേക്കും എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? ഒരു പാരിസ്ഥിതിക സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥ ജീർണിക്കാൻ കാരണമായേക്കും എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? റിവറ്റ് പോപ്പർ സിദ്ധാന്തം. ഓപ്ഷൻ ബി റിവറ്റ് പോപ്പർ സിദ്ധാന്തം. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, എച്ച് ഐ വി അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാരീതി താഴെ പറയുന്നവയിൽ ഏതാണ്? എച്ച് ഐ വി അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാരീതി ഏതാണ്?
Anti retroviral therapy. Option B anti retroviral therapy. മുപ്പത്തിയാറാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതിയാണ് ഉണർവ്. ഓപ്ഷൻ ബി ഉണർവ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഫംഗസിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് താഴെ പറയുന്നവയിൽ ഏതാണ്? ഫംഗസിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം option A cyclosporin A. Cyclosporin A. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഒന്ന് ന്യൂട്രോഫിൽ, രണ്ട് മോണോസൈറ്റ്, നാലാമത്തത് മാക്രോഫാജസ്. ബേസോഫിൽ ഉൾപ്പെടുന്നില്ല. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഒന്നും രണ്ടും നാലും മാത്രം. ഓപ്ഷൻ ഡി ഒന്ന്, രണ്ട്, നാല്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. Option B Karimpuzha. നാൽപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിന് വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്ന് മൈക്രോ മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തം. രണ്ട് ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഇത് രണ്ടുമാണ് ശരിയുത്തരം. ഓപ്ഷൻ ബി ഒന്നും രണ്ടും. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആട്ടിടയന്മാരുടെ താഴ്വര എന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് പഹൽഗാം. ഓപ്ഷൻ സി പഹൽഗാം. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണം ഏതാണ്? സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണ്ണമാണ് വയലറ്റ്. Option D violet. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഒരു വസ്തുവിനെ തിരശ്ചീന തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിനെതിരെയാണ്? ഒരു വസ്തുവിനെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിനെതിരെയാണ്? ഘർഷണ ബലത്തിനെതിരെയാണ്. ഓപ്ഷൻ സി ഘർഷണ ബലം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമമാണ് ഖരം. ഓപ്ഷൻ ബി ഖരം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ നടക്കുന്ന ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ നടക്കുന്ന ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് South Africa. Option A South Africa.
നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് S four hundred Triumph. Option C S four hundred Triumph. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ശുദ്ധജലത്തിലേക്ക് ഏതാനും തുള്ളി വിനാഗിരി ഒഴിച്ചാൽ ആ ലായനിയുടെ പി എച്ച് മൂല്യത്തിന് എന്ത് സംഭവിക്കുന്നു? ആ പി എച്ച് മൂല്യം കുറയുന്നു. ഓപ്ഷൻ ബി കുറയുന്നു. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, ആറ്റോമിക സംഖ്യ ഇരുപത് ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നത് ഏത് ബ്ലോക്കിൽ പെടുന്നു? എസ് ബ്ലോക്കിലാണ് ആറ്റോമിക സംഖ്യ ഇരുപത് ഉള്ള മൂലകം. Option A S block. നാൽപ്പത് നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, അമോണിയയുടെ തന്മാത്രാഭാരം പതിനേഴാണെങ്കിൽ മുപ്പത്തിനാല് ഗ്രാം അമോണിയ വാതകം എസ് ടി പിയിൽ എത്ര വ്യാപ്തം എടുക്കൂ എടുക്കും? ശരിയുത്തരം ഓപ്ഷൻ ഡി നാൽപ്പത്തി നാല് പോയിൻറ്റ് എട്ട് ലിറ്റർ. അൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി നൈട്രിക് ആസിഡ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? എന്തിനാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. ഓപ്ഷൻ ബി കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. അൻപത്തി രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അനുഷ്ഠാന കല അല്ലാത്തതേത്? താഴെ തന്നിരിക്കുന്നവയിൽ അനുഷ്ഠാന കല കല അല്ലാത്തതേതാണ്? കൂടിയാട്ടമാണ്, കൂടിയാട്ടം. ബാക്കിയുള്ളതെല്ലാം തെയ്യം, പടയണി, മുടിയേറ്റ് ഇവയെല്ലാം അനുഷ്ഠാന കലയിൽ പെടുന്നതാണ്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് ജി വി രാജ. ഉത്തരം ഓപ്ഷൻ സി ജി വി രാജ. അൻപത്തിനാലാമത്തെ ചോദ്യം, തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? തിക്കോടിയൻ തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കുഞ്ഞനന്തൻ നായരാണ്. ബി ഓപ്ഷൻ ബി കുഞ്ഞനന്തൻ നായർ. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, താരിതു മാമക ഹൃദയം വീണിതു ചേരട്ടെ നിൻ തൃച്ചേവടിയിൽ പാപശിലാകൂടത്തിനു മുയിരാം കാരുട്ടി കാരുണ്യത്തിൻ തൃച്ചേവടിയിൽ. ഈ വരികളുടെ കർത്താവ് ആരാണ്? അതുപോലെ ഈ കൃതി എടുത്തിട്ടുള്ളത് ഏതിൽ നിന്നാണ്? ഇത് ഏത് കൃതിയാണ്? ഉത്തരം ഓപ്ഷൻ സി സുഗതകുമാരിയുടെ ഇരുൾ ചിറകുകൾ എന്ന കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്.
അൻപത്തി ആറാമത്തെ ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് മട്ടന്നൂർ ശങ്കര ശങ്കരൻകുട്ടി മാരാർ. ഓപ്ഷൻ ബി മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. അൻപത്തിയേഴാമത്തെ ചോദ്യം, എഴുപത്തേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ പായൽ കപാഡിയ. പായൽ കപാഡിയ. അൻപത്തി എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹമായ രൗദ്രം സാത്വികത്തിന്റെ കർത്താവ് ആരാണ്? രൗദ്രം സാത്വികത്തിന്റെ കർത്താവ് ആരാണ്? Option A Prabha Varma. Prabha Varma. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഡാഷിന് ഉദാഹരണമാണ് ആന്റി വൈറസ് സോഫ്റ്റ്വെയർ. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറിന് ഉദാഹരണമാണ് anti antivirus software. Option B utility software. അറുപതാമത്തെ ചോദ്യം, എച്ച് ഡി എം ഐയുടെ പൂർണ്ണരൂപം എന്താണ്? High definition multimedia interface. Option C high definition multimedia interface. H D M ഐയുടെ പൂർണ്ണരൂപമാണ് ഹൈ ഡെഫിനിഷൻ മൾട്ടിമീഡിയ ഇന്റർഫേസ്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ജിമ്പിൽ ഒരു അനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ഡാഷ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. ഉത്തരം ഓപ്ഷൻ എ ജിഫ്. ജിഫ്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തതേതാണ്? Option C Google. Google web web browser അല്ല, സെർച്ച് എഞ്ചിനാണ് ഗൂഗിൾ. ഗൂഗിൾ സെർച്ച് എഞ്ചിനാണ്. ബാക്കിയുള്ള options Mozilla Firefox, Duck Duck Go, Dolphin ഇവയെല്ലാം വെബ് ബ്രൗസറാണ്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? ഉത്തരം option D Internet of Things. Option D Internet of Things. അറുപത്തിനാലാമത്തെ ചോദ്യം, വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂൾ ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ട്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര വകുപ്പുകൾ ഉണ്ട്? ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര വകുപ്പുകൾ ഉണ്ട്? ഉത്തരം ഓപ്ഷൻ ഡി നൂറ്റിയേഴ്. നൂറ്റിയേഴ്. അറുപത്തിയാറാമത്തെ ചോദ്യം, ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന്. അറുപത്തിയേഴാമത്തെ ചോദ്യം, പോക്സോ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള സമയ സമയപരിധി എത്രയാണ്? പോക്സോ കേസ് ഫയൽ ചെയ്യാനുള്ള സമയപരിധി എത്രയാണ്? സമയപരിധി ഇല്ല. ഓപ്ഷൻ ഡി സമയപരിധി ഇല്ല.
അറുപത്തെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? Option A Thalassery. Option A Thalassery. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് ആരാണ്? ഓപ്ഷൻ ബി മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തി. എഴുപതാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷം? ഏത് വർഷമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.